ഹലോ ഗൈസ്, കടലമ്മ പെറ്റതല്ലേ എന്നെ, എൻ്റെ അമ്മ പെറ്റതാണ് എന്നെ, പെറ്റതോ പെറ്റ് കുറച്ച് മെനയിൽ, ആ മെനയില പെറ്റ മെനയില പെറ്റ ആ പെറ്റല്ലോ. അപ്പൊ ഗൈസ്, നമ്മുടെ rapper വേടൻ ദാണ്ട് വീണ്ടും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. rapper വേടൻ അതാ ഒരു ഒരു യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നുള്ള കേസിൽ വീണ്ടും പെട്ടിരിക്കുകയാണ്. അതത്ര സന്തോഷകരമായ വാർത്തയൊന്നുമല്ല. പക്ഷെ ഞാൻ സന്തോഷകരമായി പറയുന്നതിന്റെ കാരണം നമ്മുടെ നായകൻ rapper വേടനായതുകൊണ്ടാണ്. ഇനി ഇത് കേട്ടിട്ട് റാപ്പന്റെ ആരാധകരെല്ലാം കൂടെ ചേർന്ന് അടിച്ചു കൊല്ലോ എന്തരോ. ആ എന്തിനു തന്നെയായാലും rapper വേടനെതിരെ ഒരുപാട് വിവാദങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. മീറ്റു ആരോപണങ്ങളിൽ റാപ്പൻ rapper പ്രതിയായിട്ടുണ്ട് വേടൻ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ പുലിപ്പല്ലി കേസ്, കഞ്ചാവ് കേസ്, അങ്ങനെ നിരവധി അനവധി കേസുകളിൽ പ്രതിയായി വീരശൂര പരാക്രമിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ rapper വേടൻ. വിവാദ നായകനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യുവ ഗായകരുടെ ഇടയിലെ വിവാദ നായകൻ പരിവേഷം കിട്ടിയിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെ വന്നാലും തന്നെ നമ്മുടെ rapper വേടൻ ഈസിയായി രക്ഷപ്പെട്ടു പോവാൻ തക്ക ഒരു കാർഡ് rapper വേടന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അപ്പോഴേ rapper വേടൻ അത് ഇറക്കി കളിക്കും. rapper വേടനെ മനഃപൂർവ്വമായി പെടുത്താൻ ശ്രമിക്കുകയാണ് എന്നൊരു വിഭാഗം ആൾക്കാർ ആരോപണങ്ങളുമായി മുമ്പോട്ട് വരും. ആരാധക വൃന്ദങ്ങൾ, ആരാധക ആരാധക സമൂഹം റാപ്പറിനനുകൂലമായി ജയ് വിളിക്കും. അതോടുകൂടി റാപ്പറുടെ പീഡനമെല്ലാം ഒരു പീഡനമല്ലാതായി മാറും. പിന്നെ തന്നെയുമല്ല ഗൈസ്, ഇവിടെ ഈ പീഡനം ആസൂത്രിതമാണെന്ന് പറയുന്നു. അതെങ്ങനെയായിരിക്കും ഈ ആസൂത്രിത പീഡനം? നേരത്തെ ആലോചിച്ചു കൂട്ടി പീഡിപ്പിക്കുന്നതിനെയാണോ ആസൂത്രിത പീഡനം എന്ന് പറയുന്നത്? എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിക്കുകയാണ് ഗൈസ്. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഏത് രീതിയിലും rapper ഈ പീഡനം നടത്തി എന്ന് നമുക്ക് വിശ്വസിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സംഭവം ഉഭയകക്ഷി പ്രകാരം, അതായത് എന്താണ് പറയുന്നത്, രണ്ടുപേരുടെയും പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിൽ അവർ ഏർപ്പെട്ടിരിക്കാം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അതായത് അവർ തങ്ങളിലുള്ള പരസ്പര ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ബേസിൽ രണ്ടുപേരും തങ്ങളിൽ അവർക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ വെച്ച് അവർ ശാരീരികമായി ബന്ധപ്പെട്ടിരിക്കാം. പിന്നീട് ഏതെങ്കിലുമൊക്കെ അവസരങ്ങളിൽ അവർക്ക് വിവാഹബന്ധവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയ സാഹചര്യത്തിൽ കറണ്ട് പോയി ഗൈസ്. കറണ്ടിന് പോലും ഞാൻ റാപ്പറെ കുറ്റം പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ആ സാരമില്ല, എന്നാൽ ഇരുട്ടത്തിരുന്നാലും എൻ്റെ പ്രതിഷേധം ഞാൻ ഇങ്ങനെ രേഖപ്പെടുത്തുന്നതായിരിക്കും ഗൈസ്. ആ അപ്പം എന്താണ് പറഞ്ഞു വന്നത്? ആ അപ്പം കറണ്ടിന് ഇഷ്ടപ്പെടാ, അത് പോട്ടെ അത് പോട്ടെ, മരം വരട്ടെ, മാറ്റം വരട്ടെ മാറ്റം വരട്ടെ. ആ ആ അതായത് തുടർന്ന് അവർ രണ്ടുപേരും മുമ്പോട്ട് പോകുന്ന വേളയിലായിരിക്കാം അവർക്ക് മനസ്സിലായത് ഇവർ രണ്ടുപേരും കൂടെ തുടർന്ന് ഒന്നിച്ച് മുൻപോട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ജീവിതം ഒരു സക്സസ് ആയിരിക്കില്ല എന്ന് തോന്നിയത്. ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനേക്കാട്ടിലും നല്ലത് അത് പകുതിയിൽ വെച്ച് നിർത്തുന്നതാണെന്ന് തോന്നിയ വേടൻ വളരെ തന്ത്രപരമായി വളരെ ബുദ്ധിപൂർവമായി ആ റിലേഷൻഷിപ്പിനെ ഒഴിവാക്കി അടുത്ത ഒരു റിലേഷൻഷിപ്പ് മൊണോലിസയോ മൊണാലിസയിലോട്ടോ ഒക്കെ, അത് തന്നെ മൊണാലിസയിലോട്ടോ ഒക്കെ അങ്ങ് പോയിരിക്കുകയാണ് ഗൈസ്. എന്താണ് സംഗതി എന്നുള്ളത് നമുക്കിനി വഴിയേ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് വളരെ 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 വലിയൊരു സംശയം എന്ന് പറയുന്നത് നമ്മുടെ കേരള മുഖ്യമന്ത്രിയെക്കാട്ടിലും കൂടുതൽ സെക്യൂരിറ്റിയും കാര്യങ്ങളുമൊക്കെയായിട്ട് നടക്കുന്ന ഈ rapper എങ്ങനെയായിരിക്കും? ആ പിന്നെ എപ്പോഴും സെക്യൂരിറ്റി ഒന്നും കാണത്തില്ലല്ലോ അല്ലേ? ആ അല്ലല്ലേ? ആ അതായിരിക്കും സംഭവം, അതായിരിക്കും സംഭവം. എന്തായാലും ഗൈസ് റാപ്പറും പെട്ടിരിക്കുകയാണ്. അതായത് ഒരു യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. പരാതി എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ സാധിക്കത്തില്ല. കാരണം ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങൾ അതിന് വിള്ളലുകൾ സംഭവിച്ചതിന് ശേഷം കേസുകൾ ഇട്ടാൽ അത് കേസായി എടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു വിധി സുപ്രീം കോടതി ഇറക്കിയിട്ടുണ്ട്. അതായത് നിരവധി അനവധി കേസുകൾ ഇതേപോലെ രണ്ടുപേരും അവരുടെ പരസ്പര ഇഷ്ടത്തോടും സമ്മതത്തോടും കൂടി വിവാഹ വിവാഹം കഴിച്ചുകൊള്ളാം എന്നുള്ള വാഗ്ദാനത്താലും അല്ലാതെയും ലൈംഗിക ബന്ധങ്ങളിൽ വർഷങ്ങളോളം ഏർപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ഇവർ തങ്ങളിൽ തെറ്റിപ്പിരിയുന്ന സാഹചര്യത്തിൽ പുരുഷനുമേൽ സ്ത്രീ ഈ ഈ ഒരു നിയമചൂഷണം, അതായത് ബലാത്സംഗം ചെയ്തു എന്നുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത് മൂലം ഇവർ തമ്മിലുണ്ടായിരുന്ന റിലേഷൻ സമ്മതപ്രകാരമാണോ അല്ലയോ എന്നുള്ളത് തെളിയുന്ന പക്ഷം, അതായത് സമ്മതപ്രകാരമാണ് ഇവർ തങ്ങളിൽ ലൈംഗികത ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് എന്ന് തെളിഞ്ഞാൽ ആ പുരുഷൻ കുറ്റക്കാരനാകുന്നില്ല എന്നുള്ളത് സുപ്രീം കോടതി കണ്ടെത്തി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അതായത് സ്ത്രീകൾ അനവധി നിരവധി പേർ ഈ ഒരു അവരുടെ ഒരു അവകാശത്തെ, അതായത് സ്ത്രീ സ്ത്രീകൾക്ക് കിട്ടുന്ന നിയമ അവകാശത്തെ ചൂഷണം ചെയ്യുന്ന വിധത്തിൽ ആൾക്കാരിലേക്ക് എടുത്ത് പ്രയോഗിക്കുന്നത് മൂലമാണ് ഇങ്ങനെയൊരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിപ്പിച്ചത്. അതായത് എല്ലാ സ്ത്രീകളും പീഡനത്തിനിരയാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ rapper വേടനെതിരെ ഈ യുവ ഡോക്ടർ നൽകിയ പരാതി എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരും രണ്ടുപേരും തങ്ങളിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നിട്ടുള്ളത്. അല്ലാതെ അത് ഒരു പീഡനമാണെന്ന് കണ്ടെത്താൻ നമ്മുടെ നിയമത്തിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോഴുള്ള ഒരു സംഗതിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതൊരു പീഡനമായി നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കില്ല. കാരണം അവരിരുവരും വിവാഹം കഴിച്ചുകൊള്ളാം എന്നുള്ള രീതിയിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം രണ്ടുപേരുടെയും ഇഷ്ടത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും തുടർന്ന് ഇവർക്ക് ഈ റിലേഷൻ മുമ്പോട്ട് കൊണ്ടുപോ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ ഈ റിലേഷൻ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് ഈ യുവതിയുടെ പരാതിയിൽ നിന്നും നമ്മൾ കേട്ടറിഞ്ഞ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യുവതി ഈ കൊണ്ടുവന്നിരിക്കുന്ന പരാതിയിൽ എത്രത്തോളം കാമ്പുണ്ടെന്നോ അതുമായി എത്രത്തോളം മുൻപോട്ട് പോകാൻ പറ്റുമെന്നോ അതുവഴി റാ rapper വേടനെ ശിക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ടൊന്നും ഇപ്പോൾ പറയുവാൻ സാധിക്കില്ല. എങ്കിലും എൻ്റെ പൊന്നു റാപ്പ, ഛേ പൊന്ന് rapper വേട, എന്തിനാണ് ഈ വേണ്ടാത്ത വയ്യാവേലിക്കെല്ലാം ചെന്ന് തല വെച്ച് കൊടുക്കുന്നതെന്നുള്ള ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൂ. കാരണം rapper വേടനെ കുറിച്ച് മുമ്പും ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. മീറ്റു അടക്കം നിരവധി പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ rapper വേടൻ പറയുന്നത് അന്ന് മീറ്റുവിൽ വന്ന ആള് തന്നെയാണ്, മീറ്റുവിൽ വന്ന് പറഞ്ഞ ആള് തന്നെയാണ് ഇപ്പോൾ കേസുമായി മുൻപോട്ട് പോയിരിക്കുന്നതെന്നാണ്. പക്ഷേ എന്നാൽ മാധ്യമങ്ങളിലൂടെ നമ്മൾക്കറിയാൻ സാധിച്ചത് അന്ന് മീറ്റുവിൽ വന്ന് പറഞ്ഞ ആള് മറ്റൊരാളും ഇപ്പോൾ നിലവിൽ കേസുമായി പോയിരിക്കുന്നത് ഒരു യുവ ഡോക്ടറുമാണെന്നാണ്. ഈ യുവ ഡോക്ടർ ഇത്രയും കാലം കേസ് നൽകാതിരുന്നതിന്റെ കാരണത്തെക്കുറിച്ച് പറയുന്നത് ഈ rapper വേടനുമായി ഉണ്ടായിരുന്ന ഈ ബന്ധം തകർന്നതിനെ തുടർന്നുണ്ടായ ഡിപ്രഷനും കാര്യങ്ങളുമായി അവർ ഇത്രയും ദിവസവും അങ്ങനെ വളരെയധികം ഡിപ്രഷനിലും കാര്യങ്ങളിലുമായി ഇത് പുറത്ത് പറയണോ വേണ്ടയോ, ഇതിനൊരു നിയമ നടപടി സ്വീകരിക്കണമോ വേണ്ടയോ എന്നറിയാൻ വയ്യാതെ വളരെയധികം വിഷമത്തിലുള്ള ഒരവസ്ഥയിലായതിനാലാണ് അവരിതിന് കേസും കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവാഞ്ഞതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ അവർ ഉറച്ചൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. rapper വേടൻ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള ആ ഒരു കുറ്റത്തിൽ ആ ഒരു യുവ ഡോക്ടർ ഉറച്ചു നിൽക്കുകയും തനിക്ക് നേരിട്ട അനീതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള ഒരു വിശ്വാസ്യതയിൽ അവർ മുൻപോട്ട് വന്നിരിക്കുകയും rapper വേടനെതിരെ അവർ പരാതി നൽകിയിരിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ rapper വേടനെതിരെ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. എന്നാലും വളരെ തിടുക്കത്തിലുള്ള ഒരു അറസ്റ്റൊന്നും ഇപ്രാവശ്യം ഉണ്ടാകാൻ സാധ്യതയില്ല. കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിച്ചതിന് ശേഷവും വളരെ വ്യക്തമായ അന്വേഷണങ്ങൾ നടത്തിയതിന് ശേഷവും മാത്രമേ ഉണ്ടാവുകയുള്ളൂ റാപ്പറിനെതിരെയുള്ള rapper വേടനെതിരെയുള്ള അറസ്റ്റ് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണത്തെ rapper വേടനെതിരെയുള്ള അറസ്റ്റ്, അതായത് rapper വേടനിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. അതിനുശേഷം റാപ്പറെ വിട്ടയച്ചു. അതിനുശേഷം റാപ്പറിന്റെ കഴുത്തിലുണ്ടായിരുന്ന പുലിപ്പല്ല് ഒറിജിനലാണോ വ്യാജമാണോ എന്ന് കണ്ടെത്തി തിരിച്ചറിയുന്നതിന് മുന്നേയൊക്കെ തന്നെ റാപ്പറിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക, റാപ്പറിനെ അങ്ങനെ പിടിച്ചു വെക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ട് കേരളത്തിൽ ചെറുതായൊരു പ്രകമ്പനം സൃഷ്ടിക്കാൻ നമ്മുടെ ഈ സർക്കാരിന് സാധിച്ചിരുന്നു. അതായത് rapper വിരുദ്ധ നയം, റാപ്പറിനെതിരെ സർക്കാർ മനഃപൂർവ്വമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, റാപ്പറിനെ ഒതുക്കാൻ ശ്രമിക്കുന്നു, rapper എന്ന് പറയുന്ന ഗായകനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള rapper ആരാധകരുടെ ആരോപണങ്ങൾ കാരണം കേരള സർക്കാർ ചെറുതായിട്ടൊന്ന് ഇളകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യവും നമ്മുടെ rapper ആരാധകർ വയലന്റ് ആവാൻ സാധ്യത ഉള്ളതുകൊണ്ട് റാപ്പറിനെതിരെ വന്നിരിക്കുന്ന പരാതികളുടെ സത്യാവസ്ഥ കൂടി കണക്കിലെടുത്ത് അത് എത്രത്തോളം പ്രായോഗികമാണെന്നും നമ്മുടെ സുപ്രീം കോടതി പുറപ്പെടുവിപ്പിച്ച ഉത്തരവുമായിട്ട് അതിന് എത്രത്തോളം എത്ര ശതമാനത്തോളം സത്യാവസ്ഥയുണ്ട് എന്നും മനസ്സിലാക്കിയതിന് ശേഷമേ rapper വേടനെതിരെ ഒരു അറസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്തു തന്നെയായാലും ഈ ആരോപണത്തിൽ പറയുന്നത് പോലെ ആ പെൺകുട്ടിക്ക് ഒരു അനീതിയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, അതായത് ആ പെൺകുട്ടിയുടെ അടുത്ത് rapper വേടൻ ചങ്ങാത്തം കൂടിയത്, അതായത് ഇഷ്ടത്തോടു കൂടി സമീപിച്ചത് മനഃപൂർവ്വമായി ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്തതിന് ശേഷം ആ പെൺകുട്ടിയെ ഉപേക്ഷിക്കുക എന്നുള്ള ഒരു മനോബ മനോ ചിന്തയിൽ കൂടെയാണ്, അതായത് ഒരു മനോവിചാരത്തിൽ കൂടെയാണ് rapper വേടൻ യുവ ഡോക്ടറെ സമീപിച്ചത് എന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ rapper വേടൻ കുറ്റക്കാരൻ തന്നെയാണ്. അതായത് ഒരാളിനെ മനഃപൂർവ്വമായി ചൂഷണം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സമീപിച്ച് ദുരുപയോഗം ചെയ്യുന്നത് കുറ്റകരമാണ്. എന്നാൽ മറിച്ച് ആ ആളിൻ്റെ ഉദ്ദേശശുദ്ധി, അതായത് വിവാഹം കഴിക്കുക എന്നുള്ളത് ഉദ്ദേശത്തോടു കൂടി തന്നെ അടുത്തുകൂടുകയും അത് അതിനുശേഷം രണ്ടുപേരുടെയും സമ്മതപ്രകാരമുള്ള ലൈംഗിക ലൈംഗികതയിൽ ഏർപ്പെടുകയും ചെയ്തതിന് ശേഷം ഏതെങ്കിലും സാഹചര്യവശാൽ അവർക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാൻ തോന്നി പറ്റില്ല എന്ന് തോന്നിയ സാഹചര്യത്തിൽ പരസ്പര ധാരണയിൽ പിരിഞ്ഞു പോയിട്ടുള്ളതാണു എങ്കിൽ ഈ പെൺകുട്ടി, അതായത് യുവ ഡോക്ടർ നൽകിയ പരാതി അടിസ്ഥാനരഹിതമാണ്. അതായത് ആ ഒരു പരാതിയിന്മേൽ നമ്മുടെ rapper വേടനെതിരെ പീഡനക്കുറ്റം നിലനിൽക്കില്ല. അല്ലാത്ത പക്ഷം rapper മനഃപൂർവ്വമായി പെൺകുട്ടിയെ ചൂഷണത്തിന് വിധേയയാക്കി എന്നുള്ളതാണ് സത്യമെങ്കിൽ റാപ്പറിനെതിരെയുള്ള പീഡനക്കുറ്റം നിലനിൽക്കും. rapper അതിന് നിയമം അനുശാസിക്കുന്ന ശിക്ഷ അനുഭവിച്ച് തന്നെ മതിയാകണം. അല്ലാത്ത പക്ഷം പെൺകുട്ടി പറയുന്ന കുറ്റം വ്യാജമാണ് എന്നുണ്ടെങ്കിൽ, അതായത് റാപ്പറിന് മനഃപൂർവ്വമായി പെൺകുട്ടിയെ ചതിക്കുക എന്നുള്ള ഒരു ഇൻറ്റൻഷൻ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ റാപ്പറിനെതിരെ പെൺകുട്ടി നൽകിയിരിക്കുന്ന കുറ്റം നിലനിൽക്കില്ല. rapper rapper വേടൻ ഈസി ആയിട്ട് രക്ഷപ്പെട്ടു പോരും.
അപ്പൊ ഗൈസ്, കേരളത്തിൽ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പം എന്തെങ്കിലും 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 സ്പെഷ്യലായുള്ള വാർത്തകൾ നമുക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുണ്ടാവും കുറച്ച് കാലങ്ങളായിട്ട്. ഒന്നുകിലൊരു മരണം, അല്ലെങ്കിൽ ഒരു പീഡനം, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പാണ്. അപ്പൊ ഇന്നും പതിവിന് വിപരീതമായി ഒന്നും വന്നില്ല. ഇന്ന് നമ്മുടെ ഏറ്റവും യുവാക്കളുടെ ഹരമായ, യുവാക്കളുടെ കണ്ണിൽ ഉണ്ണിയായ, കണ്ണിലോ കണ്ണോമനയായ, പൊൻ പിഞ്ചോമനയായ, എന്താണ് പറയേണ്ടുന്നത്, സെക്യൂരിറ്റി ഗാർഡുകളുടെ ഇടയിൽ രാജപ്രൗഢിയോടുകൂടി മാത്രം നടന്ന് നമ്മൾ കാണുന്ന rapper വേടന്റെ പീഡന പരാതിയാണ്. അപ്പൊ ഗൈസ്, അപ്പം rapper വേടൻ രക്ഷപ്പെടുമോ, rapper വേടൻ അഴിക്കുള്ളിലാകുമോ എന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങളിൽ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.